വാഹന ഇൻഷുറൻസ് പോളിസിയാണ് നിങ്ങളുടെ കയ്യിലോട്ട് തന്നിട്ട് ഇതിൻ്റെ കവറേജ് ഏത് തരം കവറേജ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്തി തരാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് ഏത് തരം പോളിസിയാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാനും കഴിയില്ല. അപ്പോൾ അങ്ങനെ ഡൗട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഒരു പോളിസി ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വാഹന ഇൻഷുറൻസ് പോളിസി ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ അതൊരു ഫുൾ കവറാണ് അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ ആണോ അതോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം? വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ വാഹനത്തിന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ടു വീലർ പാക്കേജ് പോളിസി എന്നാണ് എഴുതിയിട്ടുള്ളത്. പാക്കേജ് പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ കവറേജ് ഇൻഷുറൻസ് ആണ്. ഇത് ന്യൂ ഇന്ത്യ അഷുറൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ പോളിസിയാണ്. അപ്പോൾ പാക്കേജ് പോളിസി എന്ന് പറഞ്ഞാൽ ഫുൾ കവർ ഇൻഷുറൻസ്. ഇനി ലയബിലിറ്റി പോളിസി എന്നാണ് വന്നതെങ്കിൽ അതൊരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. ഇനി അതുമല്ല ഒരു എൻഹാൻസ്മെൻറ്റ് പോളിസി എന്നാണ് വന്നതെന്നുണ്ടെങ്കിൽ അതൊരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന പോലെ ഓരോ വാഹനത്തിനും third party, full cover, bumper to bumper എന്ന ഇതിന് കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരു കസ്റ്റമർ വന്ന് ചോദിച്ചത് എനിക്ക് സെക്കൻഡ് ക്ലാസ് ഇൻഷുറൻസ് വേണമെന്നാണ്. അങ്ങനെ ഒരുപാട് രീതിയിൽ ആളുകൾക്കിടയിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇൻഷുറൻസിൽ അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇല്ല. ഇൻഷുറൻസിൽ ആകെയുള്ളത് ഒന്ന് ലയബിലിറ്റി ഇൻഷുറൻസും മറ്റൊന്ന് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസുമാണ്. ഈ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസിൽ വരുന്നതാണ് പാക്കേജ് ഇൻഷുറൻസ് ആയിട്ടുള്ള നമ്മൾ പറയുന്ന ഫുൾ കവർ ഇൻഷുറൻസും അതേപോലെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആയിട്ടുള്ള എൻഹാൻസ്മെൻറ്റ് ഇൻഷുറൻസും. അപ്പോൾ എൻഹാൻസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. Zero depreciation, nil depreciation, add on എന്നുള്ള പേരുകളിലൊക്കെ ബമ്പർ ടു ബമ്പറിനെ അറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിലൊക്കെ മുകളിൽ കാണിക്കുകയാണെങ്കിലും അതൊരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പോളിസിയാണ്. ഇനി ഇതല്ലാതെ മറ്റൊരു സിമ്പിളായിട്ടുള്ള മാർഗം കൂടിയുണ്ട്. അതിങ്ങനെയാണ്. ഇതാ ഇതിൽ എ കോളം ഉണ്ട്, ബി കോളം ഉണ്ട്. ഈ എ കോളത്തിലും ബി കോളത്തിലും എമൗണ്ടിൻ്റെ കാൽക്കുലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ആണ്. ഒന്നെങ്കിൽ ഒരു ഫുൾ കവർ ഇൻഷുറൻസ് ആവാം, അല്ലെങ്കിൽ ഒരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആവാം. ഇനി ബമ്പർ ടു ബമ്പർ ആണോ ഫുൾ കവർ ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഇവിടെ അതായത് എ കോളത്തിൻ്റെ കാൽക്കുലേഷൻ്റെ അവിടെയായിട്ട് add on, nil depreciation, zero depreciation, enhancement അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ അതിന് നേരെ ഒരു എമൗണ്ടും കാണിക്കുന്നുണ്ട്. എമൗണ്ടും കൂടി വരണം. അവിടെ സീറോ എന്നുള്ളൊരു ഫിഗർ ആണെങ്കിൽ അത് എന്തായാലും ഒരു പാക്കേജ് ഇൻഷുറൻസ് ആയിരിക്കും. അതല്ല ഒരു എമൗണ്ടും കൂടി കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്, നമ്മളൊക്കെ വിളിക്കുന്ന ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്. പക്ഷേ അത് എൻഹാൻസ്മെൻറ്റ് എന്നാണ് ഇൻഷുറൻസിൽ പറയുന്ന അതിൻ്റെ ടേം. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളൊരു ഇൻഷുറൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിച്ച പേപ്പർ തന്നെയാണോ നിങ്ങൾക്ക് തന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ വാഹന ഇൻഷുറൻസ് പോളിസികൾ എടുത്തിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച കവറേജ് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെ കിട്ടാത്ത ആൾക്കാർ ഒന്ന് വന്നിട്ട് കമൻറ്റും ചെയ്യാം.